ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 22 അജാമിളോപാഖ്യാനം എന്ന പ്രസിദ്ധമായ ഇതിഹാസമാണ് ഇവിടെ ചുരുക്കി പറയുന്നത്. ഭാഗവതം ഷഷ്ഠസ്കന്ധത്തിൽ ശുകദേവനോട് പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചു, ഭയങ്കരമായ നരകങ്ങളെ, അതിനു മുമ്പ് നരകവർണ്ണനയൊക്കെ കേട്ട് വല്ലാതെ വിഷമം തോന്നിയിട്ടാണ് ചോദിക്കണത്, പ്രാപിക്കാതിരിക്കാൻ, ഇങ്ങനെ ഈ നരകത്തിൽ പെടാതിരിക്കാൻ മനുഷ്യന്മാരെന്ത് ചെയ്യണം എന്ന്. അപ്പോൾ ശ്രീശുകൻ പറഞ്ഞു, പാപം ചെയ്തു പോയാൽ പ്രായശ്ചിത്തം ചെയ്യുകയാണ് വേണ്ടത്. എന്നാൽ അത് ആനയുടെ കുളി പോലെ വീണ്ടും വീണ്ടും പ്രായശ്ചിത്തം ചെയ്യുക, പിന്നെയും പാപം ചെയ്യുക, അങ്ങനെയായിട്ട് കാര്യമില്ല. ജ്ഞാനം നേടണം, അപ്പോഴേ പിന്നെ പാപം ചെയ്യാതിരിക്കുള്ളൂ. അതിനുള്ള ഏറ്റവും എളുപ്പവും മംഗളകരവും ആനന്ദകരവും ആയിട്ടുള്ള മാർഗമാണ് ഭക്തി. ഭഗവാനിലേക്ക് മനസ്സിനെ തിരിച്ചുവിടുക, അത്രേ വേണ്ടൂ, പിന്നെ പാപം ചെയ്യില്ല. ഇതിനെ വ്യക്തമാക്കാനായിട്ട് ഞാനൊരു ഇതിഹാസം അല്ലെങ്കിൽ സംഭവകഥ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് പരീക്ഷിത്തിനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ അജാമിള ഉപാഖ്യാനം. ശ്ലോകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, എന്നാലും ഭാഗവതത്തിലെ കഥാഭാഗം ഒന്ന് ചുരുക്കി പറയാം. കന്യാകുബ്ജം എന്ന നാട്ടിൽ പണ്ട് അജാമിളൻ എന്നു പേരായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം നല്ല ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചതാണ്. അച്ഛനൊക്കെ വലിയ ഭക്തനായിരുന്നു. അദ്ദേഹത്തിനെ പൂജാകാര്യങ്ങളിലൊക്കെ സഹായിക്കുമായിരുന്നു ഈ യുവാവ്. ഒരു ദിവസം അങ്ങനെ ഇദ്ദേഹം വേദങ്ങൾ ചൊല്ലും, പൂജയ്ക്ക് സഹായിക്കും, അനുഷ്ഠാനങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം യാഗത്തിനുള്ള ചമത വിറകൊക്കെ കഴിഞ്ഞപ്പോൾ കാട്ടിൽ പോയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അത് അനുസരണയോടുകൂടി കേട്ട് ഈ കുട്ടി കാട്ടിലേക്ക് വിറക് ശേഖരിക്കാനായിട്ട് പോയി. ഇദ്ദേഹം വിവാഹിതനും ആയിരുന്നു. അങ്ങനെ കാടിൻ്റെ ഉള്ളിൽ പ്രവേശിച്ച ആ യുവാവിനെ അവിടെ ഒരു വേശ്യാസ്ത്രീയെ കണ്ടി വന്നു. കണ്ടപ്പോൾ പെട്ടെന്ന് കണ്ണെടുത്ത് തിരിച്ച് അവനവൻ്റെ കാര്യം കഴിഞ്ഞ് വീട്ടിലേക്ക് വരാൻ തോന്നിയില്ല. പൂർവജന്മത്തിലുണ്ടായ എന്തെങ്കിലും കാമം അവസാനിക്കാത്തത് കൊണ്ടാവും, അല്ലെങ്കിൽ മതിയാവാത്ത കാമത്തെക്കുറിച്ച് ചിന്തിച്ച് മരിച്ചു പോയത് കൊണ്ടാവും. അജാമിളൻ അവളെ തന്നെ ശ്രദ്ധിച്ചു, മതി മറന്നു. താൻ ശേഖരിച്ച വിറകും ചമതയും ഒക്കെ അവിടെ ഇട്ടു. ഭാര്യയെ മറന്നു, വീടും അച്ഛനെയും പൂജയും കുടുംബമൊക്കെ മറന്ന് അവളുടെ കൂടെ കൂടി.
പിന്നെ ആ വേശ്യയും കൂടി ഒറ്റയ്ക്ക് അവർ രണ്ടുപേരും കൂടി താമസിക്കാൻ തുടങ്ങി. അവളെ പോറ്റാനായിട്ട് ചെയ്യാത്ത ദുഷ്കർമ്മങ്ങളൊന്നുമില്ല. വഴിപോക്കരെ പിടിച്ച് കൊള്ളയടിക്കുക, കൊല്ലുക, മോഷ്ടിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് മഹാപാപിയായി. 10 പുത്രന്മാരുണ്ടായി അവർക്ക്. എന്നാൽ 10-ാമത്തെ പുത്രനെ എന്തോ ഒരു സുകൃതത്താൽ അദ്ദേഹം നാരായണൻ എന്ന് പേരിട്ടു. ആ കുട്ടിയോട് അജാമിളന് വലിയ ഇഷ്ടമായിരുന്നു. അയാളുടെ ആ കുട്ടിയുടെ കളി കാണാനും കൊഞ്ചൽ കേൾക്കാനും ഒക്കെ ആ കുട്ടിയെ തന്നെ ചിന്തിച്ചുകൊണ്ടാണ് ഏത് നേരവും ഇരുന്നിരുന്നത്. അങ്ങനെ വയസ്സായി പാപം ചെയ്ത ആളല്ലേ, മരിക്കേണ്ട സമയമായപ്പോൾ യമലോകത്തേക്കാണ് കൊണ്ടുപോവുക. പാപത്തിനുള്ള ശിക്ഷയൊക്കെ അവിടെ നിന്നാണ് കൊടുക്കുക. പുണ്യം ചെയ്തവരെ, ഭഗവത് ഭക്തന്മാരെയാണ് ഭഗവാന്റെ ദൂതന്മാർ വന്ന് കൊണ്ടുപോവുക. അപ്പോൾ ഇയാൾക്ക് അർഹതപ്പെട്ടത് ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് യമകിങ്കരന്മാർ ആ സമയമായപ്പോൾ വന്നു. മരണക്കിടക്കയിൽ കിടക്കുന്ന അജാമിളൻ, അല്ലെങ്കിൽ അവശനായിട്ട് കിടക്കുന്ന അജാമിളൻ ഈ യമകിങ്കരന്മാരുടെ രൂപം കണ്ട് വല്ലാതെ പേടിച്ചു. തൻ്റെ പ്രിയപ്പെട്ട പുത്രനെ ഉറക്കനെ വിളിച്ചു, നാരായണ വേഗം വരൂ, ഓടി വരൂ എന്ന് പുത്രനെയാണ് വിളിച്ചത്. പക്ഷേ മരണഭയത്തോടുകൂടി പരവശമായിട്ട് വിളിച്ച ആ ഭഗവത് നാമം കേട്ടതും ഭഗവത് പാർഷദന്മാരും അവിടെ വന്നു. അപ്പോൾ യമകിങ്കരന്മാർ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്, ഭഗവത് പാർഷദന്മാരും ഈ നാരായണ ജപം ജപിച്ചതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് വന്നു. പിന്നെ യമദൂതന്മാരും വിഷ്ണുദൂതന്മാരും തമ്മിൽ ധർമ്മത്തെയും അധർമ്മത്തെയും കുറിച്ച് നീണ്ട വാഗ്വാദങ്ങളാണ്. എന്തിനാ നിങ്ങൾ കൊണ്ടുപോണതെന്ന് ചോദിച്ചു യമകിങ്കരന്മാരോട്. അപ്പോൾ അവർ പറഞ്ഞു, ഇദ്ദേഹം പൊറുക്കാനാവാത്ത തെറ്റ് ചെയ്തിട്ടുള്ളതാണ്, അതിന് ശിക്ഷ വേണം, അതുകൊണ്ട് യമരാജാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ് എന്ന് പറഞ്ഞു. നിങ്ങളെന്തിനാ വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ വിഷ്ണു പാർഷദന്മാർ പറഞ്ഞു, നാരായണ ജപം ഉണ്ടായി അദ്ദേഹത്തിൻ്റെ ചുണ്ടിൽ നിന്നും, അതും ഹൃദയപൂർവമാണ്, വളരെ വിവശമായിട്ടാണ്, മകനെയാണ് വിളിച്ചതെങ്കിലും നാരായണ ഓടി വരൂ എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റില്ല. അയാൾ ചെയ്ത എല്ലാ പാപവും ആ ഹൃദയസ്പർശമായിട്ടുള്ള നാമജപത്താൽ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ആ ഒരൊറ്റ നാമം അദ്ദേഹത്തെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ രാജാവായിട്ടുള്ള ധർമ്മദേവനോട് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ തൽക്കാലം അജാമിളൻ മരണത്തിൽ നിന്നും മുക്തനായി. രണ്ടുപേരും തിരിച്ചും പോയി, രണ്ടു കൂട്ടരും. അങ്ങനെ ആ നിമിഷം ഇതൊക്കെ കേട്ടപ്പോൾ അജാമിളന് പൂർവ്വ സംസ്കാരം ഉണ്ടായിരുന്നല്ലോ. ഒരു യുവാവാകുന്നത് വരെ അച്ഛൻ്റെ കൂടെ വേദങ്ങൾ ഉരുവിട്ടും പൂജ ചെയ്തുമൊക്കെ ജീവിച്ച ആളാണ്. അദ്ദേഹത്തിന് ബോധമുണ്ടായി, പശ്ചാത്താപമുണ്ടായി. ഇത്ര നീചനായിരുന്നുവല്ലോ താൻ, എന്നിട്ടും ഭഗവാൻ എന്നോട് ദയ കാണിച്ചുവല്ലോ എന്ന് വലിയ കുറ്റബോധത്തോടുകൂടി അജാമിളൻ ചിന്തിച്ചു.
വേഗം തന്നെ അവിടെ നിന്ന് പോയിട്ട് ഹരിദ്വാരത്തിൽ തപസ് ചെയ്തു. ഏറെക്കാലം തപസ് ചെയ്ത് ഭഗവത് സാരൂപ്യം നേടി എന്നാണ്. എല്ലാ മാലിന്യങ്ങളും പോയി കറ കളഞ്ഞ സ്വർണം പോലെയായി അദ്ദേഹം ഭഗവാന്റെ രൂപം തന്നെ ധരിച്ച് ഭഗവാന്റെ ലോകത്തേക്ക് പോവുകയും ചെയ്തു എന്ന് പറഞ്ഞു. അശ്രദ്ധമായിട്ട് ഭഗവാനെ വിചാരിച്ചിട്ടല്ലല്ലോ, ഒരിക്കൽ മാത്രം ഭഗവത് നാമം ഉച്ചരിക്കുന്നത് ഇത്ര പുണ്യമാണ്. അപ്പോൾ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി നാമജപം സ്ഥിരം ചെയ്താലത്തെ ഫലം എന്താണ് എന്ന് പരീക്ഷിത് മഹാരാജാവ് മനസ്സിലാക്കുകയും ചെയ്തു. ഭഗവത്ഗീതയിലും ഈ സത്യം, അതായത് ഭഗവത് നാമം ഉച്ചരിച്ചാൽ അയാൾ സാധുജനമായി കഴിഞ്ഞു, അയാൾക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള അർഹത വന്നു കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു ശ്ലോകമുണ്ട് 9-ാമത്തെ അധ്യായത്തിൽ. അഭിചേത്സു ദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സാ. അതീവ ദുരാചാരിയായിക്കൊള്ളട്ടെ, എങ്കിൽ പോലും അപി അങ്ങനെയാണെങ്കിലും ഭജതേ മാം അനന്യഭാഗ് ഏകാഗ്രമായിട്ട് എന്നെ ഭജിക്കുകയാണെങ്കിൽ സാധുരേവ സമന്തവ്യ അവൻ്റെ മാർഗം ഏറ്റവും നല്ലതാണ്, അയാൾ സാധുവായി തന്നെ മന്തവ്യ പരിഗണിക്കപ്പെടുന്നു. സമ്യക് വ്യവസിതോഹിസ ആ ആളുടെ വഴി, അയാൾ നിശ്ചയിച്ചിട്ടുള്ള മാർഗം ഏറ്റവും നല്ലത് തന്നെയാണ്, വേണ്ടത് തന്നെയാണ്. അവർക്ക് പിന്നെ ഭഗവത് പ്രാപ്തി തന്നെയാണ് ഉണ്ടാവുക എന്നാണ് ആ ശ്ലോകത്തിൻ്റെ ഒരു കാര്യം തന്നെയാണ് ഇവിടെയും പറയുന്നത്. ശ്ലോകം നോക്കാം. അജാമിളോ നാമ മഹീസുര പുരാ ചരൻ വിഭോ ധർമ്മപഥാൻ ഗൃഹാശ്രമീ ഗുരോർഗിരാ കാനനമേത്യ ദൃഷ്ടവാൻ സുധൃഷ്ടശീലാം കുലടാം മദാകുലാം. അർത്ഥം, പുരാ വളരെ പണ്ട്, അജാമിളോ നാമ അജാമിളൻ എന്നു പേരായി മഹീസുര ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അയാൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്? ചരൻ ധർമ്മപഥാൻ ധർമ്മമാർഗത്തിൽ കൂടി സഞ്ചരിക്കുന്നവനായിരുന്നു. മാതാപിതാക്കളെയൊക്കെ വേണ്ട പോലെ ശുശ്രൂഷിച്ച് ഭാര്യയുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അങ്ങനെയായിരുന്നു ജീവിച്ചത്. ഗുരോർഗിരാ കാനനമേത്യ ഒരു ദിവസം ഗുരുവായിട്ടുള്ള തൻ്റെ പിതാവിൻ്റെ വാക്കനുസരിച്ചുകൊണ്ട് പൂജാവസ്തുക്കളെ ശേഖരിക്കാനായിട്ട് കാട്ടിൽ പ്രവേശിച്ചു. ദൃഷ്ടവാൻ അദ്ദേഹം അവിടെ ഒരു ദൃശ്യം കണ്ടു.
സുധൃഷ്ടശീലാം കുലടാം, അതാണ് കണ്ട ദൃശ്യം. അന്യപുരുഷന്മാരെ നോട്ടം കൊണ്ട് വശീകരിക്കുന്ന സ്വഭാവം, അതാണ് സുധൃഷ്ടശീല എന്നിവിടെ പറഞ്ഞത്. കുലടാം ഒരു വേശ്യയായിരുന്നു. മദാകുലാം, മദ്യം കഴിച്ചിട്ട് മദം കൊണ്ട് മതി മറന്നവളായിരുന്നു ആ സ്ത്രീ. ആ കാഴ്ചയാണ് അജാമിളൻ കണ്ടത് എന്നാണ് ഇത്രയേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. പുരാ ഗൃഹാശ്രമി ധർമ്മപഥാഞ്ചരൻ, പണ്ട് ഗൃഹസ്ഥാശ്രമം നയിക്കുന്നവനും ധർമ്മമാർഗത്തിൽ കൂടി മാത്രം സഞ്ചരിക്കുന്നവനും ആയിരുന്ന അജാമിളോ നാമ മഹാസുര, അജാമിളൻ എന്നു പേരായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഉണ്ടായിരുന്നു. ഗുരോ ഗിരാ കാനനമേത്യ, പിതാവിന്റെ വാക്കനുസരിക്കുവാനായിട്ട് അദ്ദേഹം വനത്തിലേക്ക് പോയി. സുദൃഷ്ടശീലാം, അവിടെ നോട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടുമൊക്കെ മറ്റുള്ള പുരുഷന്മാരെ വശീകരിക്കാൻ സാമർഥ്യമുള്ളവളും മദാകുലാം, മദ്യം കുടിച്ച് മദം വന്ന് ആകുലയായിട്ടുള്ള മതമിളകിയിട്ടുള്ള ഒരു സ്ത്രീയായ ഒരു കുലടയെ, ഒരു വേശ്യാസ്ത്രീയെ ദൃഷ്ടവാൻ, ഈ അജാമിളൻ കാണുകയും ചെയ്തു. ഏറ്റവും ധർമ്മിഷ്ഠരായിട്ട് ചരിക്കുന്ന എത്രയോ ആളുകൾ പോലും ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് സ്വയം മറന്ന് ഈ കാമത്തിന്റെ പിന്നാലെ പോയിട്ട് അധപ്പതിക്കുന്നത് ഇപ്പോഴത്തെ കാലത്തും കാണാറുണ്ട്. അതിന്റെ ഒരു ചിത്രം തന്നെയാണ് ഈ അജാമിളോപാഖ്യാനം എന്ന കഥ. അടുത്ത ശ്ലോകം നാളെ നോക്കാം. ഇത് ഒന്നും കൂടി ചൊല്ലാം.